ഉള്ളു കവർന്ന ഉർവശിയും പാർവതിയും രണ്ടാം വാരത്തിലും നിറഞ്ഞ സദസ്സിൽ ullozhukku. സ്ത്രീകളെ കേന്ദ്രകഥാപാത്രങ്ങളാക്കി എത്തുന്ന ചിത്രങ്ങൾക്ക് പൊതുവെ പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുന്നത് കുറവാണ്. ഇത്തരം ചിത്രങ്ങൾ സമൂഹത്തിലെ ചെറിയൊരു വിഭാഗം ആളുകൾ മാത്രം കാണുകയും ചർച്ച ചെയ്യുകയുമാണ് പൊതുവെ പതിവ്. എന്നാൽ ഈ പതിവുകളെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് മിന്നുന്ന വിജയത്തിലേക്ക് നീങ്ങുകയാണ് ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉർവശി പാർവതി ചിത്രം ullozhukku. രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോഴും നിറഞ്ഞ സദസ്സുകളിലാണ് ചിത്രം കേരളത്തിലുടനീളം പ്രദർശിക്കപ്പെടുന്നത്. മറ്റു രാജ്യങ്ങളിലും ഈ ആഴ്ച ചിത്രം റിലീസാകും. കുടുംബങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഒരു ഫാമിലി ബ്ലോക്ക് ബസ്റ്റർ തന്നെയായി മാറിയിരിക്കുകയാണ് ullozhukku. മനുഷ്യമനസ്സുകളുടെ സങ്കീർണ വികാരങ്ങളെ അതീവ മനോഹരമായി സംവിധായകൻ ക്രിസ്റ്റോ ടോമി വെള്ളിത്തിരയിൽ വരച്ചുകാട്ടിയപ്പോൾ മഹാനടി ഉർവശിയുടെയും ഈ തലമുറയിലെ മികച്ച നടിമാരിൽ ഒരാളായ പാർവതിയുടെയും മിന്നും പ്രകടനങ്ങളും ചിത്രത്തിന്റെ മാറ്റുകൂട്ടി. സമൂഹമാധ്യമങ്ങളിൽ ചിത്രത്തെ പ്രശംസിച്ചു വരുന്ന പോസ്റ്റുകളും വിശകല വീഡിയോകളും ചിത്രം പ്രേക്ഷകർ സ്വീകരിച്ചതിന്റെ സൂചനയാണ്. അന്താരാഷ്ട്ര ശ്രദ്ധ പിടിച്ചുപറ്റിയ കറി ആൻഡ് സയനൈഡ് എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്ത ക്രിസ്റ്റോ ടോമിയുടെ ആദ്യ ഫീച്ചർ ഫിലിമാണ് ullozhukku. സുഷിൻ ശ്യാമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഉർവശി, പാർവതി എന്നിവരെ കൂടാതെ അലൻസിയർ, പ്രശാന്ത് മുരളി, അർജുൻ രാധാകൃഷ്ണൻ, ജെ കുറുപ്പ് തുടങ്ങിയവരും ചിത്രത്തിൽ മറ്റു വേഷങ്ങളിൽ എത്തുന്നുണ്ട്. റോണി സ്ക്രൂവാലയും ഹണി ട്രെഹാനും അഭിഷേക് ചൌബേയും ചേർന്ന് RSVPയുടെയും മക്കഫിൻ പിക്ചേഴ്സിന്റെയും ബാനറുകളിൽ നിർമ്മിച്ചിരിക്കുന്ന ഉള്ളൊഴുക്കിന്റെ സഹനിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത് റെവറി എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സഞ്ജീവ് കുമാർ നായരാണ്. ഉള്ളൊഴുക്കിന്റെ അസോസിയേറ്റ് പ്രൊഡ്യൂസർ പാഷാൻ ജൽ, ഛായാഗ്രഹണം Shehnad Jalal, editor Kiran Das, sync sound and sound design Jayadevan Chakkadath and Anil Radhakrishnan, production controller Dixon Podudas, കലാസംവിധാനം മുഹമ്മദ് ബാവ, വസ്ത്രാലങ്കാരം Dhanya Balakrishnan, makeup Ronex Xavier, sound re recording mixer Sinoy Joseph, chief associate director Ambro Varghese, casting director Varsha Vararajan, VFX Ident VFX labs, VFX supervisors Sarath Vinu and Jobin Jacob, colourist Liju Prabhakar, D Rangesh media works Kochi, visual promotions Appu N Bhattathiri, PRO Athira Diljith.